ഗാർഡനിൽ പുല്ല് മുളയ്ക്കാതിരിക്കാനും അതുപോലെ തന്നെ കളകൾ വരാതിരിക്കാനും നമുക്ക് തറയിൽ വിരിക്കാൻ പറ്റിയൊരു പായാണ്. ഇതിൻ്റെ പേര് Weednet കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് കാണിക്കാൻ വേണ്ടി പോകുന്ന മെയിൻ സാധനം. അപ്പം വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഹലോ, ഇതൊരു കുറേ ദിവസത്തെ ഒരു പ്രോസസ്സ് തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ താമരയുടെ തോട്ടങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ നല്ല കാടൊക്കെ പൊത്തി അതുപോലെ തന്നെ നല്ല വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം നമുക്കിത് കാടൊക്കെ മാറ്റി അങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതിന് കുറച്ച് കുറേ നാളത്തെ പ്രോസസ്സാട്ടോ. അപ്പം ഞാൻ ഇതിനെങ്ങനെയാണ് മാറ്റാൻ പോകണമെന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് വീട് നമുക്ക് ഫുള്ളായിട്ട് കാണാം. പിന്നെ ഈ ഗാർഡനെ നമ്മൾ ഇങ്ങനെ ആക്കി എടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ അതിനുള്ള പ്രോസസ്സ് ഒരു കുറേ മാസങ്ങളോളം നീണ്ടു നിൽക്കുമായിരുന്നു. അപ്പം നമ്മൾ അവിടെയൊക്കെ വെട്ടി വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വീട്ടിലൊരു പണിക്കാർ ചേച്ചിയുണ്ട്. നമുക്ക് ഇങ്ങനെ ക്ലീൻ ആക്കാനൊന്നും പറ്റത്തില്ല. അപ്പം ആ സൈഡിലുള്ള പുല്ലുകളും കാര്യങ്ങളും എല്ലാം വൃത്തിയായിട്ട് അവർ ക്ലീൻ ചെയ്ത് നീറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ തന്നെ അത് ഭയങ്കര വൃത്തികേടായിട്ട് പുല്ലൊക്കെ മുളച്ചു. ജസ്റ്റ് ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വൃത്തികേടാവും. അപ്പോൾ കണ്ടില്ലേ, ഇതേ ഒരു ഒരു മാസമായിട്ടില്ല അപ്പോഴത്തേക്കും വീണ്ടും ഇതേപോലെ കാട് വന്ന് ഭയങ്കര മോശമായി ചെടികളൊക്കെ മുളച്ചത്. അവിടെ കുറേ കല്ല് കിടക്കുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ ഇതേ ഇവിടെ കുറേ മണ്ണും കാര്യങ്ങളൊക്കെ കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹിറ്റാച്ചി ഞാൻ കുറേ നാളായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മ നമുക്ക് ചെറിയ കുറച്ച് പണിയുള്ളൂ. അപ്പം ഇത്രയും വണ്ടിയൊക്കെ പുറത്തുനിന്ന് വന്ന് വാടക കൊടുക്കണമെങ്കിൽ അത് മുതലാവില്ല. അപ്പോൾ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് കരുതുന്നതുകൊണ്ട് പിന്നെ ഒരു മാസത്തിന് ശേഷമാണ് നമുക്കൊരു വണ്ടി അങ്ങനെ കിട്ടിയത്, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള. അപ്പോൾ അതൊക്കെ വന്ന് നമ്മുടെ ആ കുന്നുപോലെ കിടക്കുന്ന മണ്ണും കുറച്ച് അവിടുത്തെ കിടക്കുന്ന കല്ലുകളും ഒക്കെ അവർ വളരെ നീറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഒന്ന് രണ്ട് മഴയൊക്കെ കൊള്ളണം, അത് നമ്മുടെ നിലമൊക്കെ ഒന്ന് സെറ്റാവണം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവിടുത്തെ കംപ്ലീറ്റ് മണ്ണൊക്കെ എടുത്ത് കംപ്ലീറ്റ് നമുക്കൊരു പ്ലെയിൻ പ്ലോട്ടാക്കി തരണം കേട്ടോ. കാരണം നമുക്ക് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, കുറേ പരിപാടിയുണ്ട്. കാരണം ഇത് നീണ്ടു നിൽക്കുന്ന വലിയൊരു പ്രോസസ്സാണ്. നമുക്ക് ഒന്നും പറയാ പറയാൻ പറ്റില്ല എങ്ങനെയാണോ എങ്ങനെയാവുന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മളൊരു വിശ്വാസത്തിൽ അങ്ങനെ അങ്ങനെ ചെയ്തു. കയ്യിൽ കാശൊന്നുമില്ല എങ്കിലും ഉള്ള കാശൊക്കെ വെച്ച് നമ്മുടെ പ്ലോട്ടൊക്കെ ഏകദേശം ഇതേപോലെ നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് നമ്മുടെ നിലമൊക്കെ ഒന്ന് നല്ല രീതിക്ക് കുറച്ച് മഴയൊക്കെ കിട്ടി, കുറേ നല്ല മഴയൊക്കെ കിട്ടി, മണ്ണൊക്കെ ഒന്ന് നല്ല ഉറച്ചു. അപ്പോൾ അവിടെ കുറച്ച് കല്ല് കിടക്കുന്നുണ്ട്. ആ കല്ല് നമ്മളിത് അതിനൊക്കെ പറക്കി ഇപ്പുറത്തോട്ട് സൈഡിൽ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ആ പ്ലോട്ട് കറക്റ്റായിട്ട് നിൽക്കണം. അപ്പോൾ ഞാനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും കൂടെ ഉണ്ട്. അപ്പോൾ വീഡിയോസ് കുറച്ചൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കാരണം നമുക്ക് വീഡിയോ എടുക്കാനും ബുദ്ധിമുട്ടാണ്. കാരണം നല്ല മഴക്കാറുണ്ട്, കണ്ടില്ല, ആകാശത്തേക്ക് ഇരുണ്ട് കൂടി. ഞങ്ങൾ മഴയത്തൊക്കെ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നതും. അപ്പം ഞാനും കൂടിയിട്ടുണ്ട് പണി ചെയ്യാനൊക്കെ ആയിട്ട്. ഇത് ഉച്ചയ്ക്ക് ശേഷത്തുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ ഈ പരിപാടി. അപ്പം നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് അറിയോ, ഇതാണ് മെയിൻ നമ്മുടെ സാധനം. ഇതിൻ്റെ പേരാണ് Weednet കേട്ടോ. ഇത് Weednet എന്താണെന്ന് വെച്ചാൽ ഒരു തരം പ്ലാസ്റ്റിക്കാണ്. നമ്മുടെ തറയിൽ വിരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗാർഡനേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാട്ടോ Weednet. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ തറയിൽ വിരിച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് വെള്ളം ആ പായിൽ നിൽക്കത്തില്ല, എങ്കിലും അവിടെ പുല്ല് മുളയ്ക്കത്തില്ല. നമുക്ക് പുല്ല് വലിച്ച് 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 കൂലിക്ക് തന്നെ ആകും നമുക്ക് അത്യാവശ്യം നല്ലൊരു കാശ്. അപ്പോൾ ഇതിന് അമ്പത് മീറ്റർ അമ്പത് മീറ്റർ അതിന് പറയുന്നത്.
താമര കണ്ടല്ലോ, അത് മാത്രം കാണുന്നുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആൾ എൻ്റെ കയ്യിൽ മേടിച്ചത്.
ഓണാക്കി.
അപ്പോൾ ഇത് ലാഭമാണോ നഷ്ടമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ആ നമ്മുടെ നിലമൊക്കെ അവിടുത്തെ കല്ലൊക്കെ എടുത്ത് മാറ്റി. പിന്നെ ഈ വീട് നെറ്റ് വിരിക്കുമ്പോൾ അതിനകത്ത് അടിയിലുള്ള ചെറിയ ചെറിയ കല്ലുകളൊക്കെ എടുത്ത് മാറ്റും കേട്ടോ. കാരണം അത് എങ്ങനെയും കീറിപ്പോണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമുക്ക് മാക്സിമം പറ്റാവുന്നതൊക്കെ എടുത്ത് നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പം ഒക്കെ മതിലിൻ്റെ അപ്പുറത്തോട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പ്ലോട്ടൊക്കെ ഏകദേശം ലെവലായി വൃത്തിയായിട്ട് വരുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ വിരിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്ന് നമ്മളെല്ലാവരും കറക്റ്റ് ലെവലാക്കി കൊടുക്കണം കേട്ടോ. അപ്പം ആ കുറേ അധികം പുല്ലുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ വീടിനിട്ട് വിരിക്കുന്നതുകൊണ്ട് അധികം പുല്ലുകളൊന്നും വരില്ല.
ഓഫാക്കട്ടെ,
അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വീടിനിട്ട് വിരിക്കുന്ന വീട് ഫുള്ളായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം നല്ല മഴയുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീട് എടുത്തുതരാൻ ഒരാളില്ല. അപ്പോൾ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ വിരിച്ചിരിക്കുന്നത്. പിന്നെ ഇത് വലിയൊരു പ്രോസസ്സാട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് വെറും അഞ്ചര മിനിറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും പക്ഷേ ഇത് ഒരു രണ്ട് മൂന്നാല് മാസമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഫിനാൻഷ്യലി ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഡിലേ വരുന്നത്.
ഓഫാക്കട്ടെ, ഓഫാക്കട്ടെ,
പിന്നെ വീടിനിട്ട് ചെയ്യേണ്ടത് അത്യാവശ്യം നല്ല വലുതാണ്, അമ്പത് മീറ്ററാണ്.
ഏ
അപ്പം ഇത് ഞാനിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വിരിച്ച് വരുന്നുണ്ട് കേട്ടോ.
ഓഫാക്കട്ടെ.
അപ്പോൾ നമ്മുടെ കൂടെയുള്ള ചേച്ചി നമ്മളെ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
വൈ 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 വൈ.
ആദ്യം കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് വിരിച്ച് വരുമ്പോഴത്തേക്ക് എങ്ങനെയാവും, കറക്റ്റ് ആവുമോ, അതിനി അറിയുന്ന ആൾക്കാരെ ആരെങ്കിലും കൊണ്ടുവന്നിട്ട് ചെയ്യണമെന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു.
ഞാൻ സ്റ്റാൻഡ് എടുത്തോണ്ട് അതിനകത്ത് വെച്ചു ഞാൻ.
പക്ഷേ അതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് നോക്കിയപ്പോൾ ഉണ്ട് ഭയങ്കര നല്ല രീ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കാരണം ഇനി പുല്ലൊന്നും വലിക്കണ്ട, നമുക്ക് നല്ല രീതിക്ക് വൃത്തിയായിട്ട് മെയിൻറ്റെയിനൊക്കെ ചെയ്യാലോ എന്ന് ആലോചിച്ചിട്ടാണ് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഇത്തിരി കാശ് ഇത്തിരി പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കനും കാര്യങ്ങളൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇപ്പം സമയം ഇപ്പം ഒരു ആറ് മണി കഴിഞ്ഞു. ആ ചേച്ചിക്ക് ഇപ്പം വന്നത് നാല് മണിക്കാണ് വന്നത്. പെട്ടെന്ന് വിളിച്ചതുകൊണ്ട് മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളുള്ള പരിമിതി വെച്ച് നമ്മൾ പകുതി സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കി ആ ചേച്ചി നാളെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോരോ കുറച്ച് അപ്പം ആ നാളത്തേക്ക് ക്ലീൻ ആക്കാനുള്ള സ്ഥലങ്ങൾ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിരിച്ച സ്ഥലത്തേക്ക് നമ്മുടെ പായ നമ്മൾ പായ വിരിച്ചിട്ടുണ്ടല്ലോ, ആ സ്ഥലത്തേക്ക് നമ്മൾ നമ്മുടെ ലോട്ടസുകൾ ഇങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ വരികയാണെങ്കിൽ അവർക്ക് ക്ലീൻ ആക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം ഞാനിത് അടിപൊളിയാക്കി. ഞാൻ ഡ്യൂട്ടിക്ക് പോയതുകൊണ്ട് എനിക്ക് ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഞാൻ വരുമ്പോഴത്തേക്കും അതേ സെറ്റാക്കി തന്നിട്ടുണ്ട് നമുക്ക് ചേച്ചി. നല്ല വൃത്തിയാക്കിയിട്ട് എന്താ പറയുക, എല്ലായിടത്തും നല്ല കല്ലും അവിടുത്തെ ആ മരങ്ങളൊക്കെ വെട്ടി മാറ്റി നമ്മുടെ പ്ലോട്ട് സെറ്റാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ ആമ്പലൊക്കെ ഇതേ അവർ തന്നെ എടുത്തെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ നമ്മുടെ പ്ലോട്ട്.